ദൈവത്താൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് തിരുസഭ നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. അവൻ ശിഷ്യരുടെ നേരെ കണ്ണുകളുയർത്തി അരുളി ചെയ്തു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അവരുടെ പിതാക്കന്മാർ പ്രവാചകന്മാരോടും ഇപ്രകാരം തന്നെയാണ് പ്രവർത്തിച്ചത്. എന്നാൽ സമ്പന്നരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾക്ക് വിശക്കും. ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ ദുഃഖിച്ചു കരയും. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. അവരുടെ പിതാക്കന്മാർ വ്യാജപ്രവാചകന്മാരോടും അങ്ങനെ തന്നെ ചെയ്തു. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാർക്കുമോ. മിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗത്ത് സുവിശേഷ ഭാഗ്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ സുവിശേഷ ഭാഗ്യങ്ങൾ തന്നെ മത്തായി ശ്ലീഹായുടെ സുവിശേഷം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അഞ്ച് മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുതൽ ഏഴാം അധ്യായം വരെ മലയിലെ പ്രസംഗം ഇവിടെ ലൂക്കോസ് അവതരിപ്പിക്കുക. സുവിശേഷ ഭാഗ്യങ്ങൾ യേശു തമ്പുരാൻ സമതലത്തിൽ നിന്ന് പ്രസംഗിക്കുന്നതായിട്ടാണ്. അപ്പോസ്തോലന്മാരെ തിരഞ്ഞെടുത്തതിന് ശേഷം രോഗികളെ സൗഖ്യപ്പെടുത്തി യേശു തമ്പുരാൻ സുവിശേഷ ഭാഗ്യങ്ങൾ തൻ്റെ ശിഷ്യന്മാരോട് തൻ്റെ ചുറ്റും കൂടുന്നവരോടുമായിട്ട് പ്രഘോഷിക്കുകയാണ്. പഴയ ഇസ്രയേലിൻ്റെ സ്ഥാനത്ത് പഴയ ഇസ്രയേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് പകരമായി ദൈവം പന്ത്രണ്ട് ശിഷ്യന്മാരെ പുതിയ നിയമത്തിൽ തിരഞ്ഞെടുത്തു. പുതിയ പഠിപ്പിക്കലുകൾ, ശാസനകൾ ശിഷ്യന്മാർക്ക് നൽകുകയാണ്. ഈ തിരുവചന ഭാഗം യേശു തമ്പുരാൻ വന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. പാവപ്പെട്ടവനും സമ്പന്നനും എല്ലാവർക്കും വേണ്ടിയാണ്. രോഗികൾക്കും പാപികൾക്കും വേദന അനുഭവിക്കുന്നവർക്കും സന്തോഷം അനുഭവിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയാണ് യേശു തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. ഈ ഭൂമിയിൽ മനുഷ്യനായി തമ്പുരാൻ ജന്മമെടുത്തത് അതിനുവേണ്ടിയാണ്. പക്ഷേ ഈ തിരുവചന ഭാഗം നമ്മൾ ഈ സുവിശേഷ ഭാഗ്യങ്ങൾ വായിച്ചു കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും യേശു തമ്പുരാൻ ദരിദ്രരെ മാത്രമേ ഭാഗ്യപ്പെട്ടവരായിട്ട് കരുതുന്നുള്ളൂ എന്ന്. നമുക്കറിയാം, നമ്മുടെ ചുറ്റിലും ഭാഗ്യമെന്ന് പറയുന്നത് നമ്മൾ സമ്പത്തുള്ളവരെ ഭാഗ്യവാൻ എന്ന് പറയും.
ഒരു ചെറിയ കുടിൽ നോക്കി ഒരിക്കലും ഭാഗ്യം ചെയ്തവനെന്ന് നമ്മൾ പറയത്തില്ല. ഒരു വേദനിക്കുന്ന രോഗിയെ നോക്കി സർവവും നശിച്ച് ചികിത്സയിൽ സർവവും നശിച്ചു നിൽക്കുന്ന ഒരു രോഗിയെ നോക്കി ഒരിക്കലും നമ്മൾ ഭാഗ്യം ചെയ്തവനെന്ന് പറയത്തില്ല. പക്ഷേ യേശു തമ്പുരാൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം വളരെ വിഭിന്നമാണ്. തമ്പുരാൻ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് ഈശോ വന്ന് പിറന്നത് കാലിത്തൊഴുത്തിലാണ്. തമ്പുരാൻ കാലിത്തൊഴുത്തിൽ പിറന്നു. അവൻ ദരിദ്രനായി ജീവിച്ചു. കാൽവറിയിൽ കുരിശിൽ അവൻ്റെ ജീവിതം അവൻ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ദരിദ്രര് ഭാഗ്യവാനെന്ന് പറയുമ്പോൾ എല്ലാ പാപവും എല്ലാ തിന്മകളും ചെയ്ത് ജീവിക്കുന്ന ദരിദ്രൻ ഭാഗ്യവാനാണോ? തമ്പുരാൻ യേശു തമ്പുരാൻ ഇവിടെ വിവക്ഷിക്കുക, ദരിദ്രരെല്ലാവരും ഭാഗ്യവാൻ എന്നല്ല, സമ്പന്നരെല്ലാവരും ഭാഗ്യമില്ലാത്തവർ എന്നല്ല. നമുക്ക് സമ്പത്തേറുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തമ്പുരാനെ മറക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്, ദൈവത്തെ മറന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. മനുഷ്യജീവിതത്തെ സമ്പത്ത് കൊണ്ട് നമ്മൾ വിലയിരുത്തരുത് എന്നാണ് ദൈവം ആഗ്രഹിക്കുക. വീണ്ടും യാക്കോബിൻ്റെ സുവിശേഷം, യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, എൻ്റെ പ്രിയ സഹോദരരെ ശ്രവിക്കുവിൻ, തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്തിലെ അവകാശികളും വിശ്വാസത്തിൽ സമ്പന്നരുമായി ദൈവം തിരഞ്ഞെടുത്തത് ലോകത്തിലെ പാവപ്പെട്ടവരെയല്ലേ. സമ്പത്തുള്ളപ്പോൾ നമ്മളറിയാതെ സമ്പത്തിനെ സ്നേഹിച്ചു പോകും. സമ്പത്തിനെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ മറക്കും. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ ദരിദ്രരെ വിളിച്ചിട്ട് അവരോട് പറയുക, നിങ്ങൾ ഭാഗ്യവാനെന്ന്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിലും ഇത് തന്നെ അമ്മ ആവർത്തിക്കുന്നുണ്ട്. സമ്പന്നരെ വെറും കൈയോടെ അയച്ചു, ദരിദ്രരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കിയെന്ന്. പ്രിയമുള്ളവരെ, ദൈവം ഇവിടെ നമ്മളോട് പറയുക, നമ്മൾ നമ്മുടെ സമ്പത്തിൽ മറി മതിമറന്ന് ജീവിക്കാതെ ദൈവത്തോട് ചേർന്ന് ജീവിക്കാനാണ്, പാവപ്പെട്ടവനെ കണ്ടു ജീവിക്കാനാണ്, ദരിദ്രന് ആഹാരമായി മാറുന്ന, ആഹരിക്കാൻ വകയില്ലാത്തവന് ആഹാരമായി മാറുന്ന സുവിശേഷമാണ് ഈശോ നമ്മിൽ നിന്നും ആഗ്രഹിക്കുക. തീമോത്യോസിന് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്, ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കുവാനും തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിത സമ്പത്ത് പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കുവാൻ വേണ്ടി ധാരാളമായിട്ടുള്ള ദൈവത്തിൽ ആശ്രയമർപ്പിക്കുവാനും പൗലോസ് ശ്ലീഹ തീമോത്യോസിനെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. സമ്പത്തിൽ ആശ്രയിക്കരുത്, ദൈവത്തിൽ ആശ്രയിക്കണം എന്നാണ് ദൈവം നമ്മെ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുക. രണ്ടാമത്തെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, വിശപ്പ് സഹി ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് ദൈവം യേശു തമ്പുരാൻ വിശപ്പ് സഹിക്കുന്നവരെ ഓർമ്മപ്പെടുത്തുകയാണ്. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പത്ത് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിച്ച് കാനാൻ ദേശത്തേക്ക് ദൈവം നടത്തിക്കൊണ്ടുവരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു താക്കീത് പതിനൊന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നു. നിങ്ങൾ ഭക്ഷിച്ച് സംതൃപ്തരാകുകയും ചെയ്യുമ്പോൾ നിങ്ങളെ അടിമത്തത്തിൻ്റെ ഭവനത്തിൽ നിന്ന് കൊണ്ടുവന്ന കർത്താവിനെ മറക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. വിശപ്പിൻ്റെ ഓപ്പോസിറ്റ് സംതൃപ്തിയാണ്. നമ്മൾ ഭക്ഷിച്ച് തൃപ്തരാകുന്നതാണ് വിശപ്പിൻ്റെ ഓപ്പോസിറ്റ്. ഇസ്രായേൽ ജനത്തെ ദൈവം കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന താക്കീത്, നിങ്ങൾ സം ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ ദൈവത്തെ മറക്കരുത് എന്നാണ്. പലപ്പോഴും ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ നമുക്ക് ദൈവത്തെ മറക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ദൈവം പറയുക, വിശപ്പനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് സാധിക്കും. വീണ്ടും ആറാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യത്തിൽ, ഇരുപത്തിയൊന്നാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി ആറാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കണ്ണീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ കൊയ്യും. നമ്മുടെ കണ്ണുനീരെല്ലാം ദൈവം തുടച്ചു മാറ്റുന്നവനാ. സന്തോഷം അതിന് ഭാഗ്യം ഇല്ല, സന്തോഷിക്കുന്നവന് ഭാഗ്യമില്ല എന്നല്ല അതിനർത്ഥം. സന്തോഷത്തിൽ പലപ്പോഴും തമ്പുരാനെ മറന്നു പോകും. നന്മകളുപരിയാകുമ്പോൾ പലപ്പോഴും ദൈവത്തെ മനുഷ്യൻ മറന്നു പോകും. അതിൻ്റെ പ്രകടമായ ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. സന്തോഷത്തിലും സമ്പത്തിലും ഐശ്വര്യത്തിലും അനുഗ്രഹങ്ങളിലുമെല്ലാം മതിമറന്ന് അഹങ്കരിച്ചു പോകുന്ന വലിയൊരു ജനത നമുക്ക് ചുറ്റുമുണ്ട്. ഇതിലൊന്നും അഹങ്കരിക്കാതെ, ഇതിലൊന്നും നമ്മെ തന്നെ മറന്നു പോകാതെ തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാൻ ദൈവം ഈ തിരുവചന ഭാഗത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇരുപ പതിന ആറാമത്തെ ആറാം അധ്യായം ഇരുപത്തി മൂന്നാം തിരുവചനം, അപ്പോൾ നിങ്ങൾ ഇരുപത്തിരണ്ടാം വാക്യം, മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ നിന്ദിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അവരുടെ പിതാക്കന്മാർ പ്രവാചകന്മാരോടും ഇപ്രകാരം തന്നെയാണ് പ്രവർത്തിച്ചത്. ദൈവത്തെ പ്രതി, യേശുനാമത്തെ പ്രതി പീഡയനുഭവിക്കുന്നവർക്കും ഭാഗ്യം യേശു തമ്പുരാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിന് ദൈവം കൂട്ടിച്ചേർക്കുന്ന കാരണം, പ്രവാചകന്മാരോടും ഇങ്ങനെ തന്നെ ചെയ്തിരുന്നു. നമ്മളെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ പീഡയനുഭവിക്കുമ്പോൾ അതിൽ സന്തോഷം, ആനന്ദം കണ്ടെത്തുവാൻ പറഞ്ഞുകൊണ്ട് പ്രവാചകന്മാരുടെയും ദൈവത്തിന് ഏറ്റവും സ്നേഹമുണ്ടായിരുന്ന വിശുദ്ധരുടെയും ഗണത്തിലേക്ക് നമ്മളെ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുക.
പിന്നീട് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ സമ്പന്നർക്കും ഇപ്പോൾ സംതൃപ്തി അനുഭവിക്കുന്നവർക്കും ഇപ്പോൾ ചിരിക്കുന്നവർക്കും പ്രശംസിച്ച് പ്രശംസകൾ ഏറ്റുവാങ്ങുന്നവർക്കും ദുരിതമെന്നുകൂടി തമ്പുരാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ അവസരങ്ങളിലൊക്കെ മനുഷ്യൻ അറിയാതെ ദൈവത്തെ മറക്കുവാനും തന്നെ തന്നെ ആശ്രയിക്കുവാനുമുള്ള സാധ്യതയും സാഹചര്യവുമുണ്ട്. അതുകൊണ്ടാണ് ശിഷ്യന്മാർക്ക് താക്കീത് നൽകുമ്പോൾ നിങ്ങൾ ഊന്നുവടി പോലും കൊണ്ടുപോകരുത്, രണ്ടുടുപ്പ് കരുതരുത്, പണസഞ്ചി കരുതരുത്, ഒരുപാട് താക്കീതുകൾ നൽകിയാണ് ഇവരെ അയക്കുക. കാരണം ക്രിസ്ത്യാനിയുടെ ആശ്രയം എന്നും ദൈവമാണ്. ദൈവത്തെ മറന്ന് ഒന്നിനെയും സ്നേഹിക്കരുത്, തമ്പുരാനെ മറന്ന് ഒന്നിനെയും അമിതമായി സ്നേഹിക്കരുത്. ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും അതാണ്. ഈ ലോക ജീവിതത്തിനപ്പുറം നിത്യമായൊരു ജീവിതവും അനുഗ്രഹവും ദൈവം നമുക്കായി കരുതി വച്ചിട്ടുണ്ട്. സമ്പത്തിൽ ആശ്രയിക്കാതെ, നമ്മുടെ സംതൃപ്തിയിൽ ആശ്രയിക്കാതെ, മറ്റുള്ളവരുടെ മുഖപ്രശംസയിൽ നമ്മൾ ആശ്രയിക്കാതെ തമ്പുരാനിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന് ഇഷ്ടമുള്ളവരായി ജീവിക്കുവാൻ ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.